ഈ ദൈവം നിനക്ക് വേണ്ടേ? ഈ ദൈവം നിനക്ക് വേണ്ടേ? തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയായി മാറരുത്. കത്തി ജ്വലിച്ച് പ്രകാശിച്ച് കൊള്ളിയിലെ അവസാന തുമ്പ് വരെ ഭസ്മമായി ദൈവനാമ മഹത്വത്തിനായി ജീവിക്കാൻ എൻ്റെ ദൈവം കണ്ടിരിക്കുന്ന. ലോത്തിന്റെ ഭാര്യ ഓട്ടം തുടങ്ങിയപ്പോൾ കർത്താവ് പറഞ്ഞ്, നിൽക്കരുത്, നോക്കരുത്. ലാക്ക് പർവ്വതമെന്നുള്ള യേശു അവൾ നിന്ന് നോക്കി, ഭർത്താവിൻ്റെ പിന്നിൽ നിന്ന് പുറകോട്ട് നോക്കി ഉപ്പുതൂണായി ഭവിച്ചു. അവൾ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയായി മാറി. മാർത്ത തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയായി മാറി. 2 തിമോത്തിയോസ് 4-ാം അധ്യായം 10-ാം വചനത്തിലെ തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ പൗലപ്പോസ്തലൻ എഴുതുന്നു, അവസാനം വരെ എന്നെ സഹായിക്കാമെന്ന് ഉടമ്പടി എടുത്തു വന്ന് തേമാസ്, ലോകത്തെ സ്നേഹിച്ചവൻ എന്നെ വിട്ടുപോയി, എനിക്കിപ്പോൾ കൂട്ട് എൻ്റെ പുതപ്പും എൻ്റെ ബൈബിളും. ബൈബിൾ വായിക്കണം, ഒരിക്കലല്ല 100 പ്രാവശ്യം വായിക്കണം. എൻ്റെ കൂട്ടുകാരെല്ലാം ലോകത്തെ സ്നേഹിച്ച് എന്നെ വിട്ടുപോയി, എൻ്റെ കൂട്ട് എൻ്റെ പുതപ്പും എൻ്റെ ബൈബിളും. ആകയാൽ തിമോത്യൂസേ വേഗം വാ, തിമോത്യൂസേ വേഗം വാ. തേമാസ് തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയല്ലോ. ബൈബിൾ നമ്മ പഠിപ്പിക്കുന്ന ഒരു ഭാഗത്തിൽ ഓർപ്പ, മറുഭാഗത്തിൽ മറ്റേ മരുമകൾ റൂത്ത്. കാണാൻ ഒരു ജാതി, ഒരു മതം, പക്ഷെ ഉള്ളിലാണ് വിഷം.
ഇനി നിങ്ങൾക്ക് എന്നിൽ നിന്ന് ഒരു ഭർത്താവിനെ കിട്ടുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അത് മാത്രം ലാക്ക്. ഭർത്താവ്, ഭാര്യ, ചാപ്പാട്, ഉദ്യോഗം, ചിട്ടി, വീട്, കാറ്, അത് മാത്രം ലാക്കാക്കി വന്ന ഓർപ്പ അപ്പോൾ തന്നെ മുങ്ങി. ദൈവത്തെ ലാക്കാക്കി വന്ന റൂത്തോ അവളുടെ അടുക്കൽ കഷ്ടത വന്നിട്ടും തങ്ങി. ആമേൻ. നീ എവിടെ നിൽക്കുന്നു? എവിടെ നിൽക്കുന്നു? എവിടെ നിൽക്കുന്നു? നീ എവിടെ നിൽക്കുന്നു? ഒന്നും ലഭ്യമാകുന്നില്ല എങ്കിലും ഞാൻ മുങ്ങിപ്പോവുകയില്ല, ഞാൻ തങ്ങി നിൽക്കും എന്നുള്ള ഉറപ്പോട് നിന്നാൽ നിന്നെ വെറുങ്കയോട് അയക്കുന്ന അനീതിയുള്ള ദൈവമല്ല എൻ്റെ ദൈവം. അവൻ ദൈവത്തിൻ്റെ നീതിയാണ്. തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയല്ലോ. അവളുടെ പേര് പോലും ദൈവം പറഞ്ഞില്ല. ലോത്തിന്റെ ഭാര്യ, അവൾക്കൊരു പേരുണ്ട്. കർത്താവ് പറഞ്ഞു, ഈ പേരെ എൻ്റെ നാവിൽ ഞാൻ എടുക്കത്തില്ല. ദൈവനാമം, ക്രിസ്തുവിൻ്റെ നാമത്തെ നിന്റെ നാക്ക് ചുമന്നില്ല എങ്കിൽ നിന്റെ പേരെയും ദൈവം എടുക്കത്തില്ല. ആമേൻ. ഹല്ലേലൂയ. തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയല്ലോ ലൂത്തിന്റെ ഭാര്യ ഓർപ്പ, തേമാസ്. അവസാനം ഈ ഭൂമിയിൽ സ്ത്രീകളിൽ ജനിച്ചതിൽ വലിയ മനുഷ്യൻ. മത്തായി 11:11 സ്നാപകയോഹന്നാൻ. പക്ഷെ സ്വർഗത്തിൽ വന്നപ്പോൾ ഏറ്റവും ചെറിയവനായി. കാരണം ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്ന ഈ വിദ്വാനും തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയായി മാറി. എന്താണ് വിളി? എന്താണ് വിളി? രക്ഷിതാവിൻ്റെ പാത ഒരുക്കുവാൻ. മലാക്കി 3:1 ഇവൻ ജനിക്കുന്നത് 400 ആണ്ടുകൾക്ക് മുമ്പ് ദൈവം എഴുതി വെച്ചു. ഇവൻ ജനിക്കുന്നത് ലോക രക്ഷിതാവിൻ്റെ പാത ഒരുക്കുവാൻ ജനിച്ചിരിക്കുന്നു. എൻ്റെ വിളി അതാണ്. പക്ഷെ തടവറയിലായപ്പോൾ, ജയിലിലായപ്പോൾ ഒരു സംശയം യേശുവോട്, നീ തന്നെയാണോ മെസ്സിക, മറ്റാരെങ്കിലും ഉണ്ടോ?
ഇവൻ കൊള്ളിയാണ്, വലിച്ചെടുക്കപ്പെട്ട, തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളിയാണ്. കർത്താവ് നൽകിയ കർത്തവ്യം ഇവൻ്റെ മുമ്പിൽ നടന്ന് സ്വർഗരാജ്യത്തിന് പാത ഒരുക്കുവാൻ പോയതോ അക്രമിയുടെ അരൺമനയിൽ പോയി അവൻ്റെ ബർത്ത്ഡേയിൽ ഇരുന്ന് സാപ്പിട്ട്, കർത്താവ് നരിയെന്ന് പറഞ്ഞവൻ്റെ കൂടെ പോയിരുന്ന് സാപ്പിട്ട്. മനസ്സിലായോ? ആരെങ്കിലും മനസ്സിലായില്ല എങ്കിൽ പറയാം. യവന് ഹെരോദാവിന് ലൂക്കോസ് 13:32 നരി, ഇവൻ നരിയാണ്, ഫോക്സാണ്. He's not a prime minister, he's a fox. He's not a king, he's a fox. ഇവൻ നരിയെന്ന് കർത്താവ് പറഞ്ഞതാണ്. അവൻ്റെ കൂടെ പോയിരുന്ന് ഇവൻ സാപ്പിട്ടു. മത്തായി 11:3. അതാണ് തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളി സ്നാപക യോഹന്നാൻ. ഇവിടെ മാർത്ത എരിഞ്ഞ് ശോഭിക്കുവാൻ ദൈവം മറിയെപ്പോലെ വിളിച്ചതാണ്. പലതിനെ ചൊല്ലി ഇവൾ വിലപിച്ചപ്പോൾ ഇവളും തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയായി മാറി. ആദ്യം അവൻ്റെ രാജ്യം നീതിയും അന്വേഷിച്ചാൽ അതോടൊപ്പം എല്ലാം നിങ്ങൾക്ക് കിട്ടും. ഇതാണ് സുവിശേഷം. ആമേൻ. ഇവന് തള്ളിയിട്ട് മറ്റതെല്ലാം അന്വേഷിച്ചാൽ നിനക്ക് സ്വർണം കിട്ടിയാലും അത് നിന്റെ മലമാണ്. മനസ്സിലായോ? മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടോ? ദൈവത്തെ അന്വേഷിച്ച് സ്വർണമെന്നാൽ സദൃശവാക്യത്തിൽ 20:15 രേഖപ്പെടുത്തുമ്പോൾ gold is precious, gold is precious. പൊന്ന് വിലയേറിയത്. ക്രോധ ദിവസത്തിന് തുണ നിൽക്കുന്ന ദൈവവചനത്തിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാതെ നീ പൊന്ന് സമ്പാദിച്ചു വച്ചാലും ആ പൊന്ന് നിന്റെ കയ്യിലുള്ള നിന്റെ മലമാണ്. മനസ്സിലായോ? ഇഷ്ടപ്പെട്ടില്ല അല്ലേ? ഇഷ്ടപ്പെട്ടില്ല. എസെക്കിയേൽ പ്രവചനം 7-ാം അധ്യായം 19-ാം വചനത്തിൽ പ്രവാചകൻ എഴുതുന്ന ഒരു ക്രോധ ദിവസം നിന്റെ മുമ്പിലുണ്ട്. ക്രോധത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് ദൈവവചനമെന്നുള്ള ജീവനാണ്.
അല്ലെങ്കിൽ ക്രിസ്തുവാണ്. അതിനെ നീ ഉപേക്ഷിച്ച് പലതിനെ ചൊല്ലി വിചാരപ്പെട്ട് സുവിശേഷം, പ്രാർത്ഥന, പള്ളി, പാതിരി, ആത്മീയം, സത്യം, വചനമൊക്കെ നീ പുറം തള്ളിയാൽ അത് മുഖാന്തരം നീ സമ്പാദിച്ച് നിന്റെ കയ്യിൽ പൊന്ന് വച്ചിരുന്നാലും പ്രവാചകൻ എസെക്കിയേൽ എഴുതുന്ന 7:19 അത് നിന്റെ മലമാണ്. അതുകൊണ്ട് പ്രാർത്ഥന സമയം, എനിക്ക് ഉദ്യോഗമുണ്ട്, എനിക്കൊരു അപ്പിയുണ്ട്, വീട്ടിൽ ആരുമില്ല, എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എൻ്റെ ദൈവത്തിന് അറിയാം. ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരുമേനിക്കില്ലെന്നു ഞാൻ ഏകനായി തീർന്നുവെന്നു, ആരുമേനിക്കില്ലെന്നു ഞാൻ ഏകനായി തീർന്നുവെന്നു മാനസത്തിൽ
ലാധിപൂണ്ട് ഖേദിപ്പ
സാധു അന്ധനായി തീർന്നിടല്ലേ ദൈവമേ, സാധു അന്ധനായി തീർന്നിടല്ലേ ദൈവം. മത്തായി സുവിശേഷം 6-ാം അധ്യായം 25 യേശു കർത്താവ് തന്നെ അരുളി ചെയ്യുന്ന, ആഹാരത്തെക്കാൾ ജീവൻ വലുതല്ലയോ? ഒന്ന് എല്ലാവരുടെ വായൊന്ന് തുറക്കട്ടെ, കർത്താവ് ഒന്ന് കാണട്ടെ. ആഹാരത്തെക്കാൾ ജീവൻ വലുതല്ലയോ? ആമേൻ. കാറ്റു വീശിയാൽ കടലാസും പറക്കും, പ്രാവും പറക്കും. കാറ്റു വീശിയാൽ കടലാസും പറക്കും, പ്രാവും പറക്കും. കാറ്റ് നിന്നാൽ കടലാസ് വീഴും, പ്രാവ് പറന്നുകൊണ്ടേയിരിക്കും. വ്യത്യാസം ജീവൻ. മനസ്സിലായവർ കൈകളെ തട്ടണം.
കാറ്റ് വീശിയാൽ കടലാസും പറക്കും, പ്രാവും പറക്കും. കാറ്റ് നിന്നാൽ കടലാസ് വീഴും, പ്രാവ് പറന്നുകൊണ്ടേയിരിക്കും. കാറ്റ് നിന്നാൽ ജീവനില്ല, കടലാസ് വീഴും, ജീവനുള്ള പ്രാവ് പറക്കും. ജീവനെ സംഗ്രഹിച്ചു കൊള്ളുക. കർത്താവ് പറഞ്ഞ്, നീ പലതിനെ ചൊല്ലി നീ കലങ്ങുകയാണ്, ഇവളോ നല്ല അംശം തിരഞ്ഞെടുത്ത് അത് മറ്റതിനെ നിന്നിൽ നിന്ന് അപഹരിക്കും. പക്ഷെ ഇവൾ സ്വന്തമാക്കിയ ജീവനെ ആരാലും അപഹരിക്കുവാൻ കഴിയുകയില്ല. ആമേൻ. അവ അപഹരിക്കപ്പെടുന്ന അനുഗ്രഹമുമുണ്ട്, അപഹരിക്കാൻ പെടാത്ത സത്യ ജീവന്റെ വചനമും ഉണ്ട്. ഇതിനെ സ്വന്തമാക്കിക്കൊള്ളുക. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ആമേൻ. മറിയ യേശുവിൻ്റെ വചനം കേട്ട്. എന്താണ് ഈ വചനം? വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം 11, 12, 13 പത്മോസ് ദ്വീപിൽ കിടക്കുന്ന യോഹന്നാൻ ഒരു വിഷൻ കാണുന്നു. സ്വർഗത്തിലെ ഒരു വെള്ള കുതിരയുടെ മുകളിൽ ഇരിക്കുന്ന അഗ്നി കണ്ണുകളുടെ ഉടമസ്ഥൻ അനേക രാജകിരീടം തൻ്റെ തലയിൽ ധരിച്ചിരിക്കുന്ന പേര് വിശ്വസ്തൻ നമ്പർ 1, പേര് സത്യവാൻ നമ്പർ 2, പേര് മറ്റാർക്കും അറിയാത്ത താൻ മാത്രം അറിയുന്ന മറ്റൊരു പേര്. ആറിവൻ? ഒരു രേഖയുമില്ല. അടുത്ത ഒരു ഇൻഫർമേഷൻ ഉണ്ട്. അവൻ്റെ വസ്ത്രം രക്തം തൊട്ടിരിക്കുന്നു. അവൻ്റെ വസ്ത്രം രക്തമുണ്ട് അവൻ്റെ വസ്ത്രത്തിൽ. അപ്പോൾ അറിയാം നമ്മുടെ പ്രാണനാഥൻ യേശുവാണ്. അവനാണ് സത്യവാൻ, അവനാണ് വിശ്വസ്തൻ, അവനാണ് അഗ്നി കണ്ണുകളുടെ ഉടമസ്ഥൻ, അവനാണ് അനേക രാജമുടികൾ തൻ്റെ തലയിൽ ധരിച്ചിരിക്കുന്നവൻ, അവനാണ് വെൺകുതിരയിൽ മേലിരിക്കുന്നവൻ. അടുത്ത വചനം 13-ാം വചനം, അവൻ്റെ പേര് ദൈവവചനം. ആമേൻ. ഇവൾ തിരഞ്ഞെടുത്ത ദൈവവചനത്തിൻ്റെ പേര് നമുക്ക് വേണ്ടി രക്തം തളച്ച ഉടുപ്പ് ഉടുത്തിരിക്കുന്ന അഗ്നി കണ്ണുകളുടെ ഉടമസ്ഥൻ, രാജകിരീടം തൻ്റെ തലയിൽ ചൂടിയിരിക്കുന്ന രാജാതിരാജ യേശു, അവനാണ് ജീവൻ.
ആഹാരത്തെക്കാൾ ജീവൻ വലുതല്ലയോ? പുത്രൻ ഉള്ളവന് ജീവൻ ഉണ്ട്. 1 യോഹന്നാൻ 5:12. യോഹന്നാൻ 1:4 യേശു കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ തന്നെ ജീവൻ. ആമേൻ. യോഹന്നാൻ 11:25, ജീവനായ എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവൻ എന്നുള്ള ക്രിസ്തുവിനെ തിരഞ്ഞെടുത്തുകൊള്ളുക. തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയായി മാറരുതേ. അവന് വേണ്ടി കത്തി ജ്വലിച്ച് പ്രകാശിച്ച് ദൈവനാമ മഹത്വത്തിനായി ഭസ്മമായി തീരുന്ന സാക്ഷികളായി മാറുക.
ഞങ്ങളുടെ വിലാസം: Ministry of Jesus, Prayer Gardens, post box number 20, hospital junction, Neyyattinkara 695121, Thiruvananthapuram. Phone number 0471 2220100.